കസ്റ്റമറുമായിട്ട് നമ്മളുള്ള കമ്മ്യൂണിക്കേഷനാണ് നമ്പർ 1 കമ്മ്യൂണിക്കേഷൻ. ഒരു കമ്പനിയിൽ സെയിൽസുകാർ നേരിട്ടിട്ട് കസ്റ്റമറെ കണ്ട് സംസാരിക്കുന്ന, സെയിൽസ് പ്രസൻറ്റേഷൻ ചെയ്യുന്ന രീതി, അതൊരു കമ്മ്യൂണിക്കേഷനാണ് നമ്പർ 1. നമ്പർ 2, സെയിൽസ് ടീമിൻ്റെ ഉള്ളിലുള്ള കമ്മ്യൂണിക്കേഷൻ, അതായത് കമ്പനിയുടെ ഉള്ളിലുള്ള കമ്മ്യൂണിക്കേഷൻ, ടീം അംഗങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, പിയർ ഗ്രൂപ്പായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, താങ്കളും താങ്കളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ഇതെല്ലാം ശരിക്ക് ഇന്റേണൽ കമ്മ്യൂണിക്കേഷനാണ്. ക്ലിയർ? അപ്പോൾ ഇവിടെ ഈ രണ്ട് കമ്മ്യൂണിക്കേഷൻ നമ്മൾ ഓപ്റ്റിമൈസ് ചെയ്യണം. ഒന്ന് കസ്റ്റമേഴ്സിനോട് നമ്മൾ പറയുന്ന രീതി, രണ്ട് നമ്മളെ ഉള്ളിലുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളത്. ഇത് രണ്ടും ഓപ്റ്റിമൈസ് ചെയ്യുകയും ഇത് രണ്ടും നമ്മൾ കൃത്യമായിട്ട് നമ്മളുടെ ഒരു നല്ലൊരു ലെവലിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നതോട് കൂടിയിട്ടാണ് ഒരു കമ്പനിയിൽ സെയിൽസ് വേറൊരു ലെവലിലേക്ക് മാറുന്നത്. Take it as an example. നമ്മൾ കസ്റ്റമറോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെ ഫീച്ചേഴ്സ്, പ്രൊഡക്റ്റിൻ്റെ ബെനിഫിറ്റ്സ്, പ്രൊഡക്റ്റിൻ്റെ ആഫ്റ്റർ യൂസ്, പ്രൊഡക്റ്റിൻ്റെ ഗ്യാരണ്ടി, പ്രൊഡക്റ്റ് മാനുവലൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും, പേയ്മെൻറ്റ് മെത്തേഡ്സ് ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് വൺ സൈഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻ. ഇത് കഴിഞ്ഞിട്ട് നമ്മളെ ഉള്ളിൽ ആ കസ്റ്റമറുടെ ഇഷ്യൂസ് സോൾവ് ചെയ്യാൻ നമ്മൾ ചിലപ്പം വിളിച്ചിട്ട് ഡെലിവറി ഡിപ്പാർട്ട്മെൻറ്റിൽ സംസാരിക്കണം, ഡ്രൈവറോട് സംസാരിക്കേണ്ടതായിട്ട് വരാം, വെയർ ഹൗസിൽ സംസാരിക്കേണ്ടതായിട്ട് വരാം, ചിലപ്പം വാഷിംഗ് മെഷീൻ ഡിപ്പാർട്ട്മെൻറ്റ്, വാഷിംഗ് മെഷീൻ സെഗ്മെൻറ്റിൽ നിന്ന് AC സെഗ്മെൻറ്റിലേക്ക് വിളിച്ച് ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരാം. ഒരു കസ്റ്റമറിനെ രണ്ടോ മൂന്നോ പ്രൊഡക്റ്റ് എടുത്തിട്ട് പോകുന്നതായിട്ട് കാണാം. അപ്പം ശരിക്ക് നിങ്ങൾ ഉള്ളിലുള്ള കമ്മ്യൂണിക്കേഷനും നിങ്ങൾ കസ്റ്റമറുടെ മുമ്പിലുള്ള കമ്മ്യൂണിക്കേഷനും ഓപ്റ്റിമൈസ്ഡ് അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് റേസ് ആകും. എന്താ കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തർക്കം. എവിടെ തർക്കം വന്നോ അവിടെ ഡിഫൻസും അവിടെ ബ്ലെയിമിങ്ങും കയറി വരും. അപ്പോൾ first and most important communication optimize ചെയ്യണം. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഇനി 4 ടൈപ്പ് കമ്മ്യൂണിക്കേഷനാണ് പൊതുവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്പർ 1, അഗ്രസീവ് കമ്മ്യൂണിക്കേഷൻ. നമ്മൾ അങ്ങനെ അങ്ങോട്ടേക്ക് സംസാരിക്കുക, പട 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 പട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിൻ്റെ മുമ്പിൽ നമ്മൾ സംസാരിക്കുമ്പം അഗ്രഷൻ വേണോ? എന്തിന് അഗ്രഷൻ വേണം? ഈ പ്രൊഡക്റ്റ് ഡെഫിനറ്റ്ലി കസ്റ്റമർ വാങ്ങിച്ചു പോകണം, അത് ഞാൻ തന്നെ വിൽക്കണം, എനിക്ക് ഈ പ്രൊഡക്റ്റ് വാല്യൂ എടുക്കണം, എനിക്കിതിൽ നിന്ന് ഇൻസെൻറ്റീവ് എടുക്കണം എന്നുള്ളത് എൻ്റെ അഗ്രഷനാണ്. എന്നാൽ ആ അഗ്രഷൻ കസ്റ്റമർ മനസ്സിലാക്കാൻ പാടില്ല, അല്ലേ? എനിക്ക് വിൽക്കണമെന്നുള്ളത് എൻ്റെ അഗ്രഷനാണ്. അപ്പോൾ ശരിക്കും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് കസ്റ്റമേഴ്സിനോട് വ്യക്തിശുദ്ധമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവരുടെ പെയിൻ പോയിന്റ്സ് ഒക്കെ സോൾവ് ചെയ്ത് അർജൻസി ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അവരുടെ പോസ്റ്റ് പർച്ചേസിങ് ഡൗട്ട്സ് ഒക്കെ ക്ലാരിഫൈ ചെയ്തിട്ട് അവർ കംപ്ലീറ്റ്ലി നമ്മൾ ആ പ്രൊഡക്റ്റിലേക്ക് എത്തിച്ച് മാറി ക്ലോസ് ചെയ്യുന്ന ലെവലിലേക്ക് എത്തിക്കുന്നത് ശരിക്കും ഒരു അഗ്രഷനാണ്. ആ ഒരു അഗ്രഷൻ സെയിൽസുകാർക്ക് വേണം. പക്ഷേ വേറൊരു ടൈപ്പ് അഗ്രഷൻ ഉണ്ട്, ഒരാളെ പറയാൻ വിടുന്നില്ല, ഒരാളെ പറയാൻ വിടുന്നില്ല, ഇടയ്ക്ക് കയറി സംസാരിക്കുക, മീറ്റിങ്ങിൽ അങ്ങോട്ടേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയുക, അറ്റൻറ്റീവ് അല്ലാണ്ട് സംസാരിക്കുക, ഞാൻ പറഞ്ഞത് കൊണ്ടല്ലേ, ഞാൻ ചെയ്തത് കൊണ്ടല്ലേ, ഞാനില്ലെങ്കിൽ എന്ന സെൽഫ് ക്ലെയിം എടുക്കുക, ഇതും അഗ്രഷനാണ്. അപ്പൊ നമുക്ക് വേണ്ട അഗ്രഷൻ എന്താണ്? സെയിൽസുകാർക്ക് വേണ്ട അഗ്രഷൻ എന്താണ്? പഠിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ആ പ്രൊഡക്റ്റ് വിൽക്കുക എന്നുള്ളതാണ്. ഇപ്പൊ കസ്റ്റമർ ചോദിക്കുന്ന ചോദ്യത്തിന് ആൻസർ കൊടുക്കാൻ വേണ്ടി പറ്റുന്നില്ല, കസ്റ്റമറുടെ കൺസേൺ പ്രോപ്പറായിട്ട് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, കസ്റ്റമർ ഈ പ്രൊഡക്റ്റിൻ്റെ യൂസേജ് ചോദിക്കുമ്പോൾ പ്രോപ്പറായിട്ട് പറയാൻ വേണ്ടി പറ്റുന്നില്ല, 10 പ്രാവശ്യം നമ്മൾ മാനേജേഴ്സിനെ വിളിക്കുന്നു ഈ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട്, ആ മോഡലിനെ കുറിച്ച് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നില്ല, വാറണ്ടി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇതെല്ലാം വരുമ്പോൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ വീക്കായി മാറുകയാണ് ചെയ്യുന്നത്.